സ്തുതി മുഴുവൻ നിനക്കല്ല, സ്വലാത്ത് സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലുള്ളാ.
തുടങ്ങട്ടെ
ബിസ്മില്ലാ, മുഴുവൻ നിനക്കല്ല,
സ്തുതി സ്വലാത്ത് സലാം നബിക്കല്ല, മുഹമ്മദ് യാ റസൂലല്ലാഹ്.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
നീലാകാശവും നീലക്കടലും നിൻ കുതിരത്തിനൊളിവാണ്, നീറിപ്പുകയും മനസ്സുകളെല്ലാം നിന്നിൽ അലിയാൻ കൊതിയാണ്.
താതകൃതാമില്ല തെയ്യങ്ങനെ
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകീട് വരനെ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകിട് പരനെ.
അഹദായ കോനെ ജല്ല ജലാലെ അരുളേണം നിന്റെ കരുണാ കടാക്ഷം.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകിട് പരനെ.
ആടിക്കളിക്കാനും പാടിക്കളിക്കാനും ആശ്രയം ഞങ്ങൾ കരുളേണം വരനെ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകിട് പരനെ.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്ന കഥയിത് കണ്ട് കാറ്റും കാടൽ പോലും തമ്പിച്ച് നിന്നിടുന്നേ.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്ന കഥയത് കണ്ട് കാറ്റും കാടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
മലക്ക് സലാം ചൊല്ലി മാറിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കീ. അറബാ മലക്ക്
സലാം ചൊല്ലി പാടിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്.
കയറി
തകൃതത്താതകൃതാമില്ല
ആ ഖാതിമുൽ അംബിയ കാരുണ്യപ്പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
ഖാതിമുൽ അംബിയ കാരുണ്യപ്പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
ഹത്തന്നരസിലെ പുള്ളിയല്ലിയാർ കൺമണി സൗജത്തായ മുനീർ കത്തിത്തെളിയണ് കഞ്ചകനൂറ്. ഹത്തന്നരസിലെ പുള്ളിയല്ലിയാർ കൺമണി സൗജത്തായ കത്തിത്തെളിയണ് നൂറാറ്റൽ മുസ്തഫ ചുംബന പൂവായേ നൂറിലും റാണിയ ഉമ്മ വിളക്കായേ.
മുനീർ കഞ്ചകനൂറ്. ഖാതിമുൽ അംബിയ കാരുണ്യപ്പൂവായേ ഫാത്തിമത്തു സുഹ്റ പാവന ജീവായേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോരേ.
മരണവുമായി മല്ലിടും നേരം മലക്കസ്റായിലണയും നേരം മന്നാനേ കലിമ മൊഴിയാൻ തൗഫീഖ് കരുളണമേ.
അങ്ങനെ മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോരേ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേനെ കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുള്ള വയറഹ്മാനെ കനിവൻ ചൊരിയണയാമീൻ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേണേ കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിലുളവായ റഹ്മാന്റെ കനിവന് ചൊരിയണയാമീൻ.
അർശിനുടയ റഹിമാനെ ആശകൾ തീർത്ത് പെരിയോനെ അല്ലലകറ്റി കരളിലെ കതിരൊളി ഏറ്റണ കോനെ. എന്റെ ഇഹവര വിജയത്തിനുതകുമർ ഹിദായത്തിൽ ചേർക്കണയാമീൻ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേണേ കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുളവായ റഹ്മാന്റെ കനിവനിൽ ചൊരിയണയാമീൻ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേണേ കലിമത്ത് തൗഹീദ് അറി ഉദാമില്ലത്തെ.
നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫാ മർവ മലയും കണ്ടോ.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മഖാമ് കണ്ടോ, പറയൂ സഫാ മർവ മലകൾ കണ്ടോ.
അരികെ സംസം എന്ന കിണറ് കണ്ടോ, അറഫാ മൈതാനം നീ കറങ്ങിക്കണ്ടോ, അകലെ മുസ്തലിഫയിൽ രാപ്പകൽ കണ്ടോ, അവിടന്നും മീനായിൽ നീ പറന്ന് കണ്ടോ.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മഖാമ് കണ്ടോ, പറയൂ സഫാ മർവ മലകൾ കണ്ടോ.
തകൃതാതകൃത
താതകൃതാതകൃത താത
തകൃതാമില്ലത്തൈകളി അഞ്ച് ബദറിൽ ഹുദാ യാസീനൻ നബി ഹറജായൻ നേരം വള്ളർകൊടി മൂണ്ടെണ്ണം കൊടിയതിലുണ്ടേ.
അങ്ങനെ
അബിയൽ വർണ്ണമതാ പിൻരണ്ടും അസുവതുമാമേ.
ബദറുൽ ഹുദാ യാസീൻ നബി ഹറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം എട്ടിടയതിലുണ്ട്. അബിയവ് വർണ്ണമതാ പിൻ രണ്ടും അസ്വദുമാമേ.
സതതപ്പുടൈ കോൽ പൊങ്ങും ഇരുകരമാലുണ്ടാമേ തതിതന ബീതം തോളർ മിസ്ഹബിലീന്താർ അവരത് കഥ പിടിച്ചൈ നാട്ടൽ മുൻപില നിലയാകെ.
ബദറുൽ ഹുദാ യാസീൻ നബി ഹറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം എട്ടിടയതിലുണ്ട്. അബിയവ് വർണ്ണമതാ പിൻ രണ്ടും അസ്വദുമാമേ.
ബദറിൽ ഹുദാ യാസീൻ നബി ഹറജായ നേരം വള്ളർകൊടി മൂണ്ടെണ്ണം കൊടിയതിലുണ്ടേ. അബിയൽ വർണ്ണമതാ പെൺ രണ്ടും അസുവതുമാമേ.
ബദറുൽ ഹുദാ യാസീൻ നബി ഹറജാ
വരവില്ല നിറമല്ലി ജൽ ജൽ അണ്ണവായി.
അങ്ങനെ തിമൃതമ ദുൽ ദുൽ വരവിലെ ജൽ ജൽ നിറമലി ജൽ ജൽ അണവായേ.
കരമിത ഹത്തം തരിശമിൽ മത്തം വലിയൊരു ശബ്ദം വിട്ടുവായി.
ആ വിവൃതമ ദുൽ ദുൽ വരവിലെ ജൽ ജൽ നിറമല ജൽ ജൽ അണവായേ.
യഹദത്തില്ലയല്ലി പലിപ്പില്ല മഹമിയും അലിഫ പൊരുൾ ബിസ്മില്ല. അടിമ തലൈ കുത്തു ബനുദിനം ഖുർആനിൽ അളവു തല കുറി ബിസ്മില്ല.
ആഹദത്തിലെ
തളന്തയ്യത്താ താദകൃതാമില്ലത്തൊളിയൊന്ന് അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ടസുവത് അവിടുന്ന് മാറടാ. അസ്ഹബ് ഹൗലി നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
അങ്ങനെ അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറടാ. അസ്ഹബുൽ ഹൗലി നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
പിടയുന്ന പടവളും ഇട്ടിപിടി പൊരുതി അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി അടരുന്ന അസുവത് ഒരു വട്ടം കയറി ചാടുന്ന അസുവത് പാടെ മാറിങ്ങല്ലോ.
ആ
ചാടി പുലി ഹംസ താഴെ മാറിങ്ങല്ലോ.
അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറടാ. അസ്ഹബുൽ ഹൗലി നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
ഇതെന്താ തന്നിന്നാ തന്നിന്നാതെത്തും താനാതെന്തിന്നാനോ
അങ്ങനെ അതെന്താ തന്നിനാ താനാദത്തും താനാ തെന്തിന്നാനോ.
തന്നിന്നാ ആ ഉള്ളതിലെല്ലാം മണ്ണാക്ക തേരി നടക്കുന്നേ.
അതെന്താ തന്നിനാ താനാദത്തും താനാതെന്തിന്നാനോ.
തന്നിന്നാതെത്തും താനാതെന്തിൻ ആ ഉമ്മുൽ ഖുറാബില്ലാണയുമെന്നതിനമെന്നേ. എന്താ തന്നിനാ
തന്താ തന്നിനാ താനാദത്തും താനാദൃതാമില്ലത്തൈ.
ദത്തം ദായി ദത്തം ദാകൃതത്തം ദാകൃത.
ദാകൃതത്വം ദിത്തം ദായ് ദാകൃതത്വം ദാകൃതഗദാത്തി താദകൃതാമില്ലത്തൈ. അങ്ങനെ
മരുഭൂമിയിൽ ഒരു മലക്കുളിർ വനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ യുഗം അതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരിൽ സല്ലല്ലാഹു
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധി കവിഞ്ഞ പൊന്നൊളിയല്ലേ, പാരിൽ പെരിയവന്റെ അനുഗ്രഹ നിധിയല്ലേ. പരിശുദ്ധി കവിഞ്ഞ പൊന്നൊളിയല്ലേ, പാരിൽ പെരിയവന്റെ അനുഗ്രഹ നിധിയല്ലേ. കരളുള്ളിൽ അറിവിൻ പൊന്നുറവുകൾ ഒരുക്കിയ കരയറ്റൊരിസ്ലാമിൻ സുമമല്ലേ, സത്യകലിമത്ത് മൊഴിഞ്ഞ റസൂലല്ലേ.
മരുഭൂമിയിൽ ഒരു മലർ കുളിർ വനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ യുഗമതിൽ അറിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരെ സല്ലല്ലാഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അവിടെ താളം.
രണ്ടും രണ്ട് താളം താകൃതാരിപ്പോ തരികിട ചെയ്തോം തെന്നാം താകൃതാരിപ്പോ.
പുകൈതാ അടങ്കലും പുകൈവാർ
പുരുഷരും നബിതമം വിതലങ്കും താത്തി താകൃതാമില്ലത്തി.